എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജാൻമോണിയെ പ്രേക്ഷകർക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അത്രമേൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ബിഗ് ബോസ് താരമാണ് ജാൻമോണി. ബിഗ് ബോസ് ഹൗസിലെ പ്രകടനത്തിനേക്കാളും ഹൗസിന് വെളിയിലെ പ്രകടനമാണ് താരത്തെ കൂടുതൽ പ്രേക്ഷകരോട് അടുപ്പിച്ചത്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ജാൻമോണിയും ബിഗ് ബോസിലെ മറ്റൊരു മത്സരാർത്ഥിയുമായ അഭിഷേകും തമ്മിൽ വിവാഹം കഴിച്ചത്. ഈ വിഷയം അത്രയ്ക്ക് ചർച്ചയൊന്നുമായില്ല. കാരണം ബിഗ് ബോസ് ഹൗസിന് വെളിയിൽ വന്നതിന് ശേഷം ഇരുവരും എപ്പോഴും ഒരുമിച്ചായിരുന്നു. എപ്പോഴെങ്കിലും ഇത് നടക്കുമെന്ന് പ്രേക്ഷകർ നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടിരുന്നു. ഇനിയിപ്പോൾ ഏതെങ്കിലും അഭിനയത്തിന്റെ ഭാഗമാണോ ഈ കല്യാണമെന്നും പറയാനാവില്ല. സത്യമെന്തായാലും ഒരു 3-4 ദിവസത്തിനകം വെളിയിൽ വരും. എന്നാൽ അഭിഷേകുമായുള്ള വിവാഹ വിഷയത്തിലല്ല ജാൻമോണി ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നമ്മുടെ രേണു സുധിയുടെ ബിഗ് ബോസ് എൻട്രി അനുകരിച്ചാണ് താരം ഇപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. സുധിച്ചേട്ടാ ഞാൻ എത്തിയെന്ന് പറഞ്ഞ് രേണു കടന്നു വരുന്ന രംഗമാണ് പാവം ജാൻമണി അഭിനയിച്ചിരിക്കുന്നത്. ആരാണ് രേണുവിനെ കളിയാക്കുന്നത്? ബിഗ് ബോസിൽ വന്നതിന്റെ മൂന്നാം ദിവസം എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്കിവിടെ നിന്ന് പോകണം എന്ന് പറഞ്ഞു കരഞ്ഞ ജാൻമണിയെ പ്രേക്ഷകർ അത്ര പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല. ബിഗ് ബോസ് ഹൗസിലെ അന്നത്തെ ജാൻമണിയുടെ കരച്ചിൽ ഒരുപാട് പേര് അനുകരിച്ച് വിജയിപ്പിച്ച ഒന്നായിരുന്നു. രേണുവിനെ കളിയാക്കാനുള്ള എല്ലാ യോഗ്യതയും ജാൻമണിക്കുണ്ടല്ലോ അല്ലേ? ബിഗ് ബോസ് ഹൗസിലായിരുന്ന സമയത്ത് സൗമ്യ ഭാഷയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്ത ആളാണല്ലോ ജാൻമണി. ഒരാളെ കളിയാക്കുമ്പോൾ നമുക്ക് അതിന്റെതായ യോഗ്യതയൊക്കെ വേണ്ടേ? ജാൻമണിയുടെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകൾ അത്രയും ജാൻമണിയെ കളിയാക്കുന്ന തരത്തിലുള്ളവയായിരുന്നു. രണ്ടു കാലമില്ലാത്തവൻ ഒരു കാലില്ലാത്തവനെ കളിയാക്കുന്ന പോലെ ഇരിക്കുന്നു ജാൻമോണിയുടെ അഭിനയമെന്നാണ് ഒരാൾ കുറിച്ചത്. ജാൻമോണിയുടെയും അഭിഷേകിന്റെ വിവാഹ വീഡിയോയുടെ താഴെയും നിരവധി പേർ വിമർശന കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. അതെന്തായാലും രേണുവിനെ അനുകരിച്ചുള്ള വീഡിയോയിൽ ജാൻമോണിക്കെതിരെയാണ് കമന്റ് ബോക്സ് മുഴുവനും. പുതിയ വീഡിയോകൾക്കായി ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.